പാരമ്പര്യമുള്ള പത്രമാധ്യമമാണ് ചന്ദ്രിക. ഒമ്പത് പതിറ്റാണ്ടുകൾ പിന്നിടുകയാണ്. ഒരു വാർത്താ പത്രം എന്നതിലുപരി സമൂഹത്തിൻ്റെ നന്മക്കും പ്രത്യേകിച്ച് പിന്നോക്ക മുസ്ലിം സമുദായത്തിൻ്റെ ഉന്നമനത്തിനും നാടിൻ്റെ സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലയിലുള്ള അതുപോലെ തന്നെ ആരോഗ്യരംഗത്തും കാരുണ്യ മേഖലയിലുമൊക്കെ തന്നെ ഒരു വലിയ തണലേക്കിക്കൊണ്ടിരിക്കുന്ന മഹത്തായ പത്രമാണ് ചന്ദ്രിക. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിദ്യാർത്ഥികൾക്കുള്ള ഈ അനുമോദന ചടങ്ങ് ചന്ദ്രികയെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ ഒരു ഉത്തരവാദിത്തമാണ്. നമുക്കറിയാം, ചന്ദ്രിക എന്നും സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു മഹത്തായ വാർത്താമാധ്യമമാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയും അതുപോലെ തന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അതിൻ്റെ ആവശ്യകത സമൂഹത്തിന് അറിയിച്ചുകൊണ്ടും അത് യാഥാർത്ഥ്യമാക്കുന്നതിന് പിന്നിലും അതുപോലെ തന്നെ മെഡിക്കൽ കോളേജുകളും ഇവിടെ മലപ്പുറത്ത് മഞ്ചേരിയിൽ തുടക്കം കുറിച്ച മെഡിക്കൽ കോളേജിനുമൊക്കെ തന്നെ അതിൻ്റെയൊക്കെ അത് യാഥാർത്ഥ്യമാക്കുന്നതിന് പിന്നിൽ ശക്തമായി എഴുതുകയും ഭരണാധികാരികളെ അതിനുവേണ്ടി കണ്ണു തുറപ്പിക്കുകയും ചെയ്ത മഹത്തായൊരു പത്രമാണ് ചന്ദ്രിക. അതുപോലെ തന്നെ സാഹിത്യ മേഖലയിലും നമുക്കറിയാം, കേരളത്തിലെ സാഹിത്യ കുലപതിയായ ശ്രീ എം ടി വാസുദേവൻ നായർ പോലും ചന്ദ്രികയുടെ മാസികയിൽ ഒക്കെ തന്നെ കഥകളും നോവലുകളുമൊക്കെ എഴുതി അദ്ദേഹത്തിന് ചന്ദ്രിക നൽകിയ അതിനുള്ള ഉപഹാരങ്ങളും ഒക്കെ തന്നെ അദ്ദേഹം പലപ്പോഴും എടുത്തു പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒട്ടേറെ സാഹിത്യകാരന്മാർക്കും അവരുടെ മേഖലകളിൽ ഒരു കൂടുതൽ എഴുതി ഉന്നതിയിലേക്ക് കൈപ്പിടിച്ചുയർത്തുവാൻ ചന്ദ്രിക തുണയായിട്ടുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ പല പത്രാധിപരും ഒക്കെ തന്നെ ചന്ദ്രികയിൽ കൂടെ ഉയർന്നു വന്നവരാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഇന്നത്തെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രത്യേകിച്ച് മലബാറിൽ നാം നേടിയെടുത്ത ആ ഉന്നതമായ നേട്ടങ്ങൾക്ക് പിന്നിലൊക്കെ തന്നെ ചന്ദ്രികയും അതിൻ്റെ പത്രാധിപരായിരുന്ന മഹാനായ സയ്യിദ് മുഹമ്മദ് കോയ സാഹിബും അതുപോലെ തന്നെ മുസ്ലിം ലീഗ് പ്രസ്ഥാനവുമൊക്കെ വളരെ വലിയ സേവനമനുഷ്ഠിച്ച ചരിത്രമാണുള്ളത്. ഇന്ന് നമ്മുടെ മലബാറിലെ മക്കൾ ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ യൂണിവേഴ്സിറ്റികളിലും ഇൻസ്റ്റിറ്റ്യൂഷനുകളിലുമൊക്കെ തന്നെ അഡ്മിഷൻ നേടിക്കൊണ്ട് അതുപോലെ തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വളരെ വലിയ നേതൃസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നു. അതൊക്കെ സാധ്യമായത് അതിന് പിന്നിൽ ഇതുപോലെയുള്ള പത്രങ്ങൾക്കും പ്രത്യേകിച്ച് ചന്ദ്രികക്കുമൊക്കെ തന്നെ വലിയ അവർ നൽകിയ സേവനങ്ങൾ വളരെയധികം എടുത്തു പറയേണ്ടതാണ്. ഇന്ന് അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മുടെ വിദ്യാർത്ഥികളിൽ അവരുടെ സ്വന്തം ജീവിതം കെട്ടിപ്പടുക്കുന്നതോടൊപ്പം തന്നെ സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള, പാവപ്പെട്ടവരോടും കഷ്ടത അനുഭവിക്കുന്നവരോടും ഒക്കെ ആഭിമുഖ്യവും ആദരവും പിന്തുണയും അർപ്പിക്കുന്ന വ്യക്തിത്വങ്ങളായി വാർത്തെടുക്കേണ്ടവരാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇന്ന് ഉന്നതമായ ജോലി കരസ്ഥമാക്കിക്കൊണ്ട് സ്വന്തം മാതാപിതാക്കളെ പോലും തനിച്ചാക്കി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥാവിശേഷമാണ്. അതുകൊണ്ട് തന്നെ കുടുംബത്തോടും സമൂഹത്തോടുമൊക്കെ നമ്മുടെ രാജ്യത്തോടും ഉത്തരവാദിത്വ ബോധമുള്ള പ്രതിബദ്ധതയുള്ള മക്കളായി വളരുവാൻ നിങ്ങൾക്ക് സാധിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ഈ തുടർ പഠന മേഖലയിൽ സർവശക്തനാഥൻ എല്ലാവിധ വിജയവും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വേദിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും. ജയ് ഹിന്ദ്.